നീ ഇതൊന്ന് വേഗം കൊണ്ടുവരുവാ. ഇവിടെ വിശന്നിട്ട് പ്ലേറ്റും ഗ്ലാസും തിന്നേണ്ടി വരൂ. അരമണിക്കൂറായിട്ടായി പ്ലേറ്റ് ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ട്.
നിങ്ങളെന്നാ നീ വിളിച്ച് കൂക്കുന്നേ?
വിളിച്ചു പോകുന്നു, വിശക്കുന്നില്ലേ? ഇതെന്നാ കൊത്തം പാരിച്ചാറാ, വേറെ ഒന്നും ഉണ്ടാക്കിയില്ല.
നിങ്ങളെ വിചാരണ ഈ അടുക്കള പണി എന്ന് പറഞ്ഞാല് നല്ല വിഷമം പിടിച്ച ജോലിയാന്ന് കേട്ടാ.
ഈ അടുക്കള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് അയച്ചില്ല പണി തന്നെയാന്ന് അറിയാം. പക്ഷെ എല്ലാ വീട്ടിലും ഇതന്നെയല്ലേ. പിന്നെന്നാ?
എല്ലാ വീട്ടിലത്തെ കാര്യം എനക്കറിയില്ല. പക്ഷെങ്കിൽ ഇന്ന് മുതൽ ഞാൻ എടുക്കുന്ന അടുക്കള ജോലിക്ക് എനിക്ക് കൃത്യമായ ശമ്പളം തരണം.
ശമ്പളം തരാനാ? അല്ലപ്പ നീ എന്റെ ഭാര്യയല്ലേ?
ഭാര്യയായാലും ഭർത്താവായാലും ഇന്ന് മുതൽ ഞാൻ ചെയ്യുന്ന ജോലിക്ക് അനക്ക് ശമ്പളം കിട്ടണം.
ശമ്പളം കൃത്യമായിട്ട് തരാം. പക്ഷെ ഒരു കണ്ടീഷൻ, നീ എടുക്കുന്ന പണിയിൽ എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാല് ഞാൻ നിന്നെ മാറ്റി വേറെ ആളെ നിയമിക്കും. സമ്മതമാണോ അല്ലയോ?
ഈ വിജുവാട്ടിന്റെ ഒരു കാര്യം, ഞാനൊരു തമാശ പറഞ്ഞല്ലേ, മീൻ പൊരിച്ചും വറവും ഉണ്ടാത്ത് ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
ഇപ്പൊ എന്തായി? ശമ്പളം കൊടുക്കണ്ട, പൊരിച്ച മീനും കിട്ടി.